ഏറ്റവും കൂടുതൽ ഏറ്റവും വില കൽപ്പിക്കുന്ന എന്തൊക്കെയാണ് നേടിയത്, അല്ലെങ്കിൽ അതിൽ എന്താണ് എടുത്ത് പറയാൻ പറ്റുന്നത്?
അല്ല, ഒരു കലാകാരൻ എന്ന നിലയിൽ എനിക്ക് വളരെയധികം സിനിമകൾ ചെയ്യാൻ പറ്റി. പിന്നെ വളരെയധികം നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ പറ്റി. നല്ല തിരക്കഥ അല്ലെങ്കിൽ കഥ അല്ലെങ്കിൽ സംവിധായകർ, നമ്മുടെ കൊളീഗ്സിൻ്റെ കൂടെയൊക്കെ അസോസിയേറ്റ് ചെയ്യാൻ പറ്റി. ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് വളരെയധികം സുഹൃത്ത് ബന്ധങ്ങളുണ്ടായി. നല്ല നല്ല സുഹൃത്തുക്കൾ എനിക്കുണ്ടായി. എന്നെ സ്നേഹിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ടായി. മലയാള സിനിമയ്ക്ക് പിന്നെ വളരെയധികം നല്ല സിനിമകൾ നിർമ്മിക്കാനുള്ള പ്രൊഡ്യൂസേഴ്സ് ഉണ്ടായി. തീർച്ചയായിട്ടും അതൊക്കെ നമ്മുടെ ഒരു സ്വകാര്യ അല്ലെങ്കിൽ സ്വത്തായിട്ടൊന്നും പറയുന്നില്ല, അതെല്ലാവർക്കുമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു <laughs> ആറ്റിറ്റ്യൂഡാണ് എൻ്റേത്. ഞാൻ എന്ത് നേടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് സുഹൃത്തുക്കൾ മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ പറയുള്ളൂ. <laughs>
കൂടുതലും ഫ്രണ്ട്സ് ലാലേട്ടൻ്റെ ഫിലിം ഫീൽഡാണോ അതോ അല്ലാതെ ഉണ്ടോ ഫ്രണ്ട്സ്? അതെ, കൂടുതലും.
സിനിമയിലല്ലാതെയും എനിക്ക് വളരെയധികം സുഹൃത്തുക്കളുണ്ട്. സിനിമയായിട്ട് ഒരു ബന്ധമില്ലാത്ത സുഹൃത്തുക്കളുണ്ട്. ഈ സുഹൃത്ത് ബന്ധം കൊണ്ട് മാത്രമാണ് എനിക്ക് തോന്നുന്നത് ഈ 25-ാമത്തെ വർഷം ഇങ്ങനെ ആഘോഷിക്കാൻ എനിക്ക് സാധിച്ചത്. എനിക്കെന്നല്ല, അവർ ചെയ്യുന്നത്. കാര്യം അതിൻ്റെ പ്രിപ്പറേഷൻസ് ഇപ്പോൾ തിരുവനന്തപുരത്താണെങ്കിൽ തന്നെ വളരെ ഫോട്ടോ എക്സിബിഷൻ, ആ എക്സിബിഷനൊക്കെ കണ്ട ആൾക്കാർ പറഞ്ഞു, Mohanlal നിങ്ങൾക്ക് ഇത്രയും വലിയൊരു സുഹൃത്ത് ബന്ധമുള്ളത് കൊണ്ട് മാത്രം തന്നെയാണ് ഇങ്ങനൊരു കാര്യം ചെയ്യാൻ പറ്റിയതെന്ന്. അപ്പോൾ സിനിമയിലും അല്ലാതെയൊക്കെ ഒത്തിരി സുഹൃത്തുക്കളുണ്ട്.
പിന്നെ ഈ അടുത്തൊരു സംഭവം ഉണ്ടായി. ലാലേട്ടൻ ആദ്യം അഭിനയിച്ച ആ പടത്തിലെ ആദ്യത്തെ സീൻ റീക്രിയേറ്റ് ചെയ്തില്ലേ, സൈക്കിളിൽ വന്നിറങ്ങുന്ന സംഭവം.
അതെ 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 അതെ
ആ സംഭവം റീക്രിയേറ്റ് ചെയ്ത്, അപ്പോൾ അത് 25 വർഷം മുമ്പേ ലാലേട്ടൻ വന്നിട്ട് അഭിനയിച്ച ആ സീൻ അതേ ആൾക്കാർ തന്നെ ആർട്ടിസ്റ്റുകളെല്ലാവരും ഒത്തുചേർന്ന് ആദ്യത്തെ സീൻ ഒന്ന് റീക്രിയേറ്റ് ചെയ്തപ്പോൾ ആ സമയത്ത് ലാലേട്ടൻ്റെ മനസ്സിലുള്ള എന്തായിരുന്നു ഫീലിംഗ്?
അതെ
ലാലേട്ടൻ അപ്പോൾ തോന്നിയതെന്താ?
അതെ അത് ഇപ്പോൾ നമുക്കൊരു പെട്ടെന്നൊരു വാക്കുകളിലൊന്നും പറയാൻ പറ്റുന്നതല്ല. അതൊരു ഫീലിംഗ് എന്ന് പറയുന്നൊരു പ്രത്യേക വികാരമാണ്. കാര്യം ഒരിക്കൽ മാത്രം സംഭവിക്കുന്നൊരു കാര്യമാണ്. അത് എത്ര പേർക്ക് സംഭവിക്കുന്നറിയില്ല. കാര്യം അതിൽ അഭിനയിച്ച ഹീറോ അല്ലെങ്കിൽ ഹീറോയിൻ, അതിൻ്റെ director, cameraman, makeup man, music director, വളരെ അപൂർവം ചിലർക്ക് മാത്രമേ വന്ന് ചേരാൻ പറ്റാതിരുന്നുള്ളൂ. അത് എൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ അവിടെ വെച്ചായിരുന്നു ഷൂട്ടിങ്.
ആ അതെ.
എൻ്റെ അച്ഛനും അമ്മയൊക്കെ നോക്കി നിൽക്കുന്ന സമയത്താണ് അന്നെടുത്ത ഒരു സൈക്കിൾ. അത് തികച്ചും ഒരു അഭിനേതാവ് അല്ലെങ്കിൽ ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു വ്യക്തി, ഒരു നടൻ എന്നൊക്കെ നിലയിൽ അഭിമാനം തോന്നുന്ന നിമിഷങ്ങൾ തന്നെയാണ്.
ഇപ്പം ഞാൻ കേട്ടാ വിനുചേട്ടൻ ലാൽജി എന്ന് വിളിക്കുന്നു, ഞങ്ങളെല്ലാം ലാലേട്ടൻ എന്ന് വിളിക്കുന്നു, ലാലേട്ടനെ ലാലു എന്ന് വിളിക്കുന്നുണ്ട്, പിന്നെ എന്തൊക്കെയാണ് Mohanlal എന്ന് വിളിക്കുന്നുണ്ട്.
Mohanlal എന്ന് വിളിക്കുന്നുണ്ട്, മോഹൻ എന്ന് വിളിക്കുന്ന ആൾക്കാരുണ്ട്, പിന്നെ പലതും വിളിക്കുന്ന.
ഓക്കെ, അതെ, ഇതിൽ ഏറ്റവും കൂടുതൽ വിളി കേൾക്കാൻ സുഖം ഏത് പേര് വിളിക്കുമ്പോഴാണ്?
അങ്ങനെ പേരിലല്ല, വിളിക്കുന്ന ആളുടെ ഒരു ഇതിലാണല്ലോ. ഇപ്പോൾ നമ്മളെ വളരെ സ്നേഹമുള്ള ആൾക്കാർ എന്ത് വിളിച്ചാലും, സ്നേഹപൂർവ്വം എന്ത് വിളിച്ചാലും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാം. ഒരു പേരിൽ എന്തിരിക്കുന്നു എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ കൂടുതൽ ആൾക്കാർ എന്നെ ലാലേട്ടാന്നാണ് വിളിക്കുന്നത്. ഇപ്പോൾ ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം അല്ല ബാലേട്ടൻ എന്നല്ല, വളരെ പെട്ടെന്ന് ഇപ്പം ബിനു പറഞ്ഞ പോലെ ലാലേട്ട എന്ന് വിളിക്കുന്ന പോലെയുള്ള ഈ ലാലേട്ട എന്ന് പറയുന്നത് തന്നെ എനിക്ക് തോന്നുന്നു ഈ സർവകലാശാല എന്ന് പറയുന്ന സിനിമയിലായിരുന്നു, അതിൽ നിന്നാണ് ലാലേട്ട എന്നുള്ള പേരുണ്ടായത്.
ലാലേട്ടനെ വിളിച്ചു. ആ,
ഇപ്പം പലരും ഈ ബസ്സിലോ അല്ലെങ്കിൽ കാറിലൊക്കെ ഇരിക്കുന്ന സമയത്ത് എന്നെ പെട്ടെന്ന് ബാലേട്ട ഞങ്ങൾ ലാലേട്ടൻ കണ്ടു എന്നാണ് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്ന ഒരു
കാസറ്റിൽ അങ്ങനെ ഓഡിയോ കാസറ്റിലെ ലാലേട്ടൻ്റെ ബാലേട്ടനിലെ ഗാനങ്ങൾ അല്ലേ,
ഗാനങ്ങൾ.
അതെ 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 അതെ
അങ്ങനല്ലേ?
അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഏട്ടാന്ന് വിളിക്കുന്ന ഇഷ്ടം തന്നെയാണ്, ലാൽജി എന്ന് വിളിക്കുന്ന ഇഷ്ടമാണ്, ലാലേ എന്ന് വിളിക്കുന്ന ഇഷ്ടമാണ്.
ഞാൻ ലാൽജി എന്ന് കേൾക്കുന്ന ആദ്യമായിട്ടാ.
ആണ്.
ആ, ഞാൻ ലാലേട്ടനെ കൂടുതൽ ലാൽജി എന്ന്.
ലാൽജി എന്ന് വളരെ അപൂർവമായിട്ട് തന്നെ വിളിക്കുന്ന ആൾക്കാരുണ്ട്.
ഈ ഫിലിമില് ഭാര്യ, രണ്ട് മക്കള്. ഈ മക്കള് അച്ഛനെ വിളിക്കണത് ബാലേട്ടാണ്.
അതെ.
ഈ ക്യാരക്ടർ ഇപ്പൊ ലാലേട്ടൻ, ഇപ്പൊ ഈ ബാലേട്ടൻ തന്നെ ചെയ്യണ ബാലേട്ടൻ എന്നുള്ള ക്യാരക്ടർ ലാലേട്ടന് മറ്റുള്ള ഫിലിംസ് ഡിഫറൻസ് തോന്നിയാണ്. പക്ഷെ ലാലേട്ടന് പേഴ്സണലായിട്ട് എന്തായിരുന്നു?
അല്ല, നമുക്ക് ഒത്തിരി പിന്നെ നമ്മുടെ സ്വകാര്യതയിലൊക്കെ എവിടെയുള്ള ഒരാളാണിത് ബാലേട്ടൻ. എനിക്ക് രണ്ട് കുട്ടികളാണ്, പിന്നെ ഭാര്യയുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്.
ആ,
ഓക്കെ. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ സംഭവിക്കാവുന്ന പല കാര്യങ്ങൾ തന്നെയാണ് ഇതിലൊക്കെ സംഭവിച്ചിരിക്കുന്നത്. നമ്മൾ കുട്ടികളുമായിട്ടൊക്കെ തമാശ കാണിക്കും, അല്ലെങ്കിൽ നമ്മൾ കിച്ചണിൽ കയറി ഭക്ഷണം പാകം ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ പരിഭവങ്ങളുണ്ടാകാറുണ്ട്, പിണക്കങ്ങളുണ്ടാകാറുണ്ട്. അപ്പോൾ അതുപോലുള്ള പല വളരെ സത്യസന്ധമായ ഒരു അപ്രോച്ച് ആ സിനിമയ്ക്കുണ്ടായിരുന്നു. രണ്ട് കുട്ടികളുടെ അച്ഛൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പിന്നെ ഒരു സാധാരണ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ക്യാരക്ടർ എന്നൊക്കെ പറയുന്നത് വളരെ കണ്ടുമുട്ടാൻ പ്രയാസമുള്ള ആൾ. അങ്ങനെയൊക്കെയുള്ള സിനിമ എഴുതാനും പ്രയാസം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ബാലേട്ടൻ എന്ന് പറയുന്നത് വളരെ നന്മകൾ മാത്രം നിറഞ്ഞ, നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന, എനിക്ക് പോലും ഇഷ്ടപ്പെടുന്ന ഒരു കഥയായിരുന്നു ആ ബാലേട്ടൻ. എനിക്കൊരു ബാലേട്ടനാകാൻ കഴിയണേ എന്ന് പറഞ്ഞാൽ വേറെ ഒരാളെ സഹായിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു ധർമ്മമാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളാണ്.
അതെ.
നമ്മളാൽ കഴിയുന്നത്. പല ആൾക്കാർ നമ്മളെ കളിപ്പിക്കാറുണ്ട്, എനിക്കിങ്ങനെ വേണം അങ്ങനെ വേണം, അതല്ല ഞാൻ പറയുന്നത്. എവിടെയെങ്കിലും ഒരാൾക്കൊരു പ്രോബ്ലം ഉണ്ടായാൽ അയാളെ നമ്മളാൽ കഴിയുന്ന വിധം സഹായിക്കണം എന്നൊരു മനസ്സുള്ള ഒരാളാണ് ഞാൻ. ആ മനസ്സ് ഞാൻ ബാലേട്ടനിൽ കണ്ടു. അത് തന്നെയാണ് ബാലേട്ടൻ്റെ വിജയം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പിന്നെ മാത്രമല്ല അതിൽ ഒരുപാട് അച്ഛനോടുള്ളൊരു ഇഷ്ടം, ഒരു മകൻ ഒരു അച്ഛനെ എത്രത്തോളം ഇഷ്ടപ്പെടും.
സാധാരണ പല സിനിമകളിലും എനിക്ക് തോന്നുന്നത് അമ്മയും മകനുമായിട്ടുള്ള ബന്ധങ്ങളാണ് കൂടുതൽ നമ്മൾ കാണിച്ചിരിക്കുന്നത്.
ആ അമ്മയും മോനാണ് ഇതിലെ
ഇപ്പോൾ ഞാൻ തന്നെ പല സിനിമകളിലും എൻ്റെ കൂടുതൽ അമ്മയായിട്ട് അഭിനയിച്ച കവിയൂർ പൊന്നമ്മ ചേച്ചിയൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള സീനുകൾ കാണുമ്പോൾ ഞാൻ തന്നെ ആലോചിക്കാറുണ്ട്, ഒരു അമ്മയും മകനുമായിട്ടുള്ളൊരു തീവ്രത. പക്ഷേ ഈ സിനിമയിൽ സംഭവിച്ചിരിക്കുന്ന അച്ഛനുമായിട്ടുള്ള ഒരു അച്ഛന് വേണ്ടിയിട്ട്, ഇതിപ്പം അച്ഛന് വേണ്ടിയിട്ടോ അമ്മയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടോ എന്നുള്ളതല്ല, ഒരു സ്നേഹം അല്ലെങ്കിൽ ആ കുടുംബ ബന്ധം എന്നൊക്കെ പറയുന്നത് നമ്മൾ ഉയർത്തിക്കാട്ടുന്ന ആ മൂല്യങ്ങളെ.
ഒരു അച്ഛന് വേണ്ടി.
ഇപ്പോൾ പലതും കുടുംബ ബന്ധങ്ങളൊക്കെ ഒരു ന്യൂക്ലിയർ ഫാമിലിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ശിഥിലമായി പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന ഈ സമയത്ത് അച്ഛൻ, അമ്മാവൻ അല്ലെങ്കിൽ അമ്മാവി, അമ്മുമ്മ, മകൻ, മകൾ. തീർച്ചയായിട്ടും ഞാൻ പല ഒരു ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞ പോലെ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ വരുന്ന ആ ഒരു ജനറേഷൻ ഇവരുടെ ഒരു ഓറയ്ക്കകത്താണ്, ഇവരുടെ ഒരു പ്രൊട്ടക്ഷൻ്റെ അകത്താണ് വളർന്നത്. ഞാൻ വളർന്നിരിക്കുന്നത് എൻ്റെ അമ്മാവിൻ്റെ അമ്മാവിയുടെ കൂടെ കിടന്ന് കഥകൾ കേട്ട്, അല്ലെങ്കിൽ എൻ്റെ അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ കൂടെ കിടന്ന് കഥകൾ കേട്ട് അവരുടെ ചൂട് പറ്റിയൊക്കെയാണ് ഉറങ്ങിയിരുന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ സ്നേഹത്തിൻ്റെ ഉള്ളിൽ പൊതിഞ്ഞാണ് നമ്മളെ വളർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ബന്ധങ്ങളിലൊക്കെ കൂടുതൽ സൂക്ഷ്മാംശത്തിലേക്കൊക്കെ ഇറങ്ങിച്ചെല്ലാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് അങ്ങനത്തെ കഥാപാത്രങ്ങൾ കിട്ടുമ്പോൾ നമുക്ക് അവതരിപ്പിക്കാനൊരു ആഗ്രഹം തോന്നുന്നത്, അത് കുറച്ചുകൂടെ ഒരു സത്യസന്ധമായിട്ട് തോന്നുന്നത്. ഇപ്പം എൻ്റെ വീട്ടിൽ പെരുമാറുന്ന പോലെ തന്നെയാണ് ഞാനിപ്പോൾ എൻ്റെ അമ്മയോട് പെരുമാറുന്ന പോലെ തന്നെ ആയിരിക്കും ഞാനൊരു പക്ഷേ സുകുമാരി ചേച്ചിയോടോ അല്ലെങ്കിൽ കവിയൂർ പൊന്നമ്മ ചേച്ചിയോടോ ലളിത ചേച്ചിയോടോ പെരുമാറുന്നത്. അതുപോലെ എൻ്റെ മൂത്ത ചേട്ടനോടോ അച്ഛനോടോ ഒക്കെ പെരുമാറുന്ന പോലെ ആയിരിക്കാം ആ സിറ്റുവേഷനിൽ ഞാൻ നെടുമുടി വേണുവിനോടോ ഗോപി ചേട്ടനോടോ അല്ലെങ്കിൽ ഒടുവിൽ ഉണ്ണികൃഷ്ണനോടോ ഞാൻ പെരുമാറുന്നത്. Because ആ സ്നേഹം നമ്മളെ എപ്പോഴും നമ്മുടെ കെമിസ്ട്രിയിലുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതാണ് ബാലേട്ടനിലുള്ള ഒരു വിജയം.